ബദലാവുക മാത്രമല്ല, ഇടതു വലതു മുന്നണികൾ ഈ നാട്ടിൽ നടത്തിയ അഴിമതിക്കും അവർ നടത്തിയ ഭരണവിരുദ്ധ വികാരങ്ങൾക്കും കൂടിയുള്ള ബദലാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ മുന്നണി. ആ മുന്നണിക്ക് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ സാധിച്ച വിജയം എന്നതാണ് ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നത്. നിങ്ങൾ ഈ ചർച്ചയുടെ ഹെഡിങ്ങായി ചേർത്തു വച്ചിട്ടുള്ള നിയമസഭയിലേക്കുള്ള ഫലസൂചനയാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് ഉത്തരം പറയാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിലും എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിലും അതുപോലെ തന്നെ പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലും ആറ് കോർപ്പറേഷനുകളിലുമായി ഏകദേശം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ ഉയർത്തിയ രാഷ്ട്രീയത്തെ, ഞങ്ങൾ ഉയർത്തിയ രാഷ്ട്രീയ നിലപാടിനെ, ഞങ്ങൾ മുന്നോട്ട് വെച്ച രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ നാട്ടിലെ ജനം വോട്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. കാരണം ഞങ്ങൾ പിടിച്ചെടുത്തതും ഞങ്ങളിലേക്ക് എത്തിയതുമെല്ലാം ഈ നാട്ടിൽ കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന, ഇടതുപക്ഷം അധികാരത്തിലുണ്ടായിരുന്ന നഗരസഭയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും ഗ്രാമപഞ്ചായത്തുകളും ഒക്കെയാണ് ഞങ്ങളിലേക്ക് എത്തുന്നത്. അത് ഞങ്ങൾ മുന്നോട്ട് വെച്ച വികസന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടെന്ന് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങൾ Kerala ത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ഒരേ മുദ്രാവാക്യമാണ്, വികസിത Kerala എന്ന, വികസിത പഞ്ചായത്ത് എന്ന, വികസിത കോർപ്പറേഷൻ എന്ന ഒരേ മുദ്രാവാക്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. ആ മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് വോട്ട് ചോദിക്കാൻ, ഞങ്ങൾക്ക് ജനങ്ങളെ സമീപിക്കാൻ, ജനങ്ങളെ സമീപിച്ച് അവരോട് അവരുടെ ആശങ്കയും ആവലാതിയും ചോദിച്ചറിയാൻ, അവരോടൊപ്പം ഉണ്ട് എന്ന് അവർക്ക് ഉറപ്പു നൽകാൻ സാധിച്ച ഏക രാഷ്ട്രീയ പാർട്ടി ഞങ്ങൾക്കാണ്. ജനീഷ് നേരത്തെ ജയസഖിനോട് ചോദിച്ചു, യു ഡി എഫിനും കോൺഗ്രസിനും ആത്മവിശ്വാസം പകരുന്നതാണ് എന്ന്. പക്ഷെ അങ്ങനെ ആത്മവിശ്വാസം പകരുമ്പോഴും അവരുടെയൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ പല നേതാക്കളുടെയും വാർഡും പഞ്ചായത്തും ബി ജെ പി പിടിച്ചെടുത്തു എന്നുള്ളതാണ്. ഈ ഈ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് വലിയ തെരഞ്ഞെടുപ്പ് മെക്കാനിസത്തിന്റെ വലിയ ആ മേ മേക്ക് ഓവറിൽ നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ വാർഡടക്കം ബി ജെ പി ആണ് പിടിച്ചെടുത്തത്. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഞങ്ങൾ കോർപ്പറേഷൻ മാത്രമല്ല ഞങ്ങൾ പിടിച്ചെടുത്തത്, ഈ ഭരണത്തിന് അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ആ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ച സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പഞ്ചായത്തും വാർഡും പഞ്ചായത്തും ബി ജെ പി ആണ് ജയിച്ചത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിച്ചു വെക്കാണ്. ഞാൻ തർക്കത്തിനോ വാദത്തിനോ വേണ്ടി പറയുകയല്ല, ഇത് വ്യക്തമായ ഒരു ഫലസൂചന ഈ Kerala ത്തിലെ ജനങ്ങൾ, ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടർമാർ വിലയിരുത്തി കഴിഞ്ഞു. അവർ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ജനങ്ങളെ അവരുടെ ജീവി ദൈനംദിന ജീവിതവുമായി ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒരു ഭരണ സംവിധാനം ഇടപെടുന്നത് എങ്ങനെയാണ്, അവരുടെ വിശ്വാസ കാര്യങ്ങളിൽ ഒരു ഭരണ സംവിധാനം ഇടപെടുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിലാണ് ആ ജനങ്ങളെ ആകുലചിത്തരാക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ നാട്ടിൽ പ്രതി ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാകട്ടെ, സി പി എം ആകട്ടെ, എൽ ഡി എഫ് ആകട്ടെ, എങ്ങനെയാണ് അവർക്ക് വോട്ട് ചോദിക്കാൻ പറ്റുക? എന്ത് വികസനം പറഞ്ഞിട്ടാണ് വോട്ട് ചോദിക്കാൻ പറ്റുക? എന്ത് ധാർമ്മിക മൂല്യം പറഞ്ഞിട്ടാണ് വോട്ട് ചോദിക്കാൻ പറ്റുക? ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ജനങ്ങൾക്ക് ആനുകൂല്യം നൽകുന്നു എന്ന് പറയുമ്പോൾ ആ ആനുകൂല്യങ്ങൾ വാങ്ങി കഴിച്ചിട്ട് എതിരായി വോട്ട് ചെയ്തു, ഒരു നെറികേട് കാണിച്ചു എന്നാണ് ഒരു എം എൽ എ, മുൻ മന്ത്രി പറയുന്ന ഒരു വാക്ക്. നമ്മുടെ Kerala ത്തിന്റെ പൊതുസമൂഹത്തെ നോക്കി ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ, ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി ഉണ്ടായപ്പോൾ ഒരു മുൻ മന്ത്രി പറയുന്ന വാക്കാണ് ക്ഷേമ പദ്ധതിയുടെ ഭാഗമായി ക്ഷേമ പെൻഷൻ വാങ്ങി കഴിച്ചിട്ട് അത് തിന്നിട്ട് നെറികേട് കാണിച്ചു എന്നാണ് സി പി എമ്മിന്റെ ഉന്നതനായ ഒരു നേതാവ് പറയുന്നത്. ഇതുപോലെ എത്ര വിക വികസന വിരുദ്ധമായ നിലപാടാണ് സ്വീകരിക്കുന്നത് ഈ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ആകട്ടെ. ജനേഷ്, ഒരു കാര്യം കൂടി, കോൺഗ്രസിൽ എങ്ങനെയാണ് ഈ നാട്ടിലെ വീടുകളിലേക്ക് വോട്ട് ചോദിച്ചു പോകാൻ സാധിക്കുക? വീട്ടിൽ അമ്മമാരും സ്ത്രീകളുമുള്ള ഒരു വീട്ടിലേക്ക് കോൺഗ്രസുകാർക്ക് വോട്ട് ചോദിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യത്തിലാണോ ഇന്ന് കോൺഗ്രസ് ഉള്ളത്? അത്ര അപമാനകരമായ രീതിയിലല്ലേ, മാലിന്യ കൂമ്പാരത്തിലല്ലേ ഇന്ന് കോൺഗ്രസ് നിൽക്കുന്നത്? അങ്ങനെ ഒരു വീട്ടിലേക്ക് ഒരു പെൺകുട്ടിയുള്ള, ഒരു അമ്മയുള്ള, ഒരു സ്ത്രീയുള്ള, ഒരു പെൺകുട്ടിയുള്ള വീട്ടിലേക്ക് വോട്ട് ചോദിച്ചു പോകാൻ സാധിക്കാത്ത തരത്തിൽ നാണം കെട്ട് നിൽക്കുന്ന തരത്തിലേക്കാണ് ഈ നാട്ടിലെ കോൺഗ്രസ്, യു ഡി എഫ് പോയി നിൽക്കുന്നത്. അവർ അവർ കൊട്ടിഘോഷിച്ച് അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു. മൂന്നാം തവണയും ബി ജെ പി പാലക്കാട് നഗരസഭയിലും അധികാരത്തിൽ വന്നു. എറണാകുളത്ത് പ്രതിപക്ഷ നേതാവിന് കോൺഗ്രസിന് വലിയ മേൽക്കൈയുള്ള തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി അധികാരത്തിലെത്തുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് പതിനഞ്ചോളം ഗ്രാമപഞ്ചായത്തുകളാണ് ഭരണത്തിലുണ്ടായിരുന്നത്. ഞങ്ങൾ ഇത്തവണ ഇരുപത്തേഴോളം ഗ്രാമപഞ്ചായത്തുകളിലേക്ക് എത്തുന്നു. ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നത് ജനങ്ങളിലാണ്. ഞങ്ങൾ വിശ്വാസമർപ്പിച്ചു പ്രവർത്തിക്കുന്നത് ജനങ്ങളിലാണ്. ആ ജനങ്ങൾ ബി ജെ പി ആണ് ശരിക്കും ചേർത്ത് പിടിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾ പറയുന്ന കോൺഗ്രസ് ആകട്ടെ, നിങ്ങൾ പറയുന്ന സി പി എം ആകട്ടെ, അവരെല്ലാം കാലങ്ങളായി ഇവിടെ ഭരിച്ചവരാണ്. അവരുടെ ഭരണത്തിന്റെയും അവരുടെ കെടുകാര്യസ്ഥതയ്ക്കുമെതിരായിട്ടുള്ള ഒരു ജനവിരുദ്ധമായ സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവിധി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശരി, ഓക്കെ, വ്യക്തമാണ്.